വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിലെ സമ്പൂർണ്ണ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വ്യാഴത്തെക്കുറിച്ചും ശനി മാറ്റത്തെക്കുറിച്ചും രാഹു കേതു എന്നീ വർഷഗ്രഹങ്ങളുടെ സംക്രമ ഫലത്തെക്കുറിച്ചൊക്കെ 12 രാശികൾക്കുള്ള ഫലങ്ങളും ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. വർഷഫലങ്ങളുടെ ഗ്രഹത്തോടൊപ്പം തന്നെ മാസഗ്രഹങ്ങളായ കുജൻ, ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ സംക്രമ ഫലത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാസഫലം. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഏപ്രിൽ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ചന്ദ്രനും ഇടവരാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, രാഹു, സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളാണ് ഗ്രഹനിലയിൽ. ഇതിൽ മീനത്തിൽ ശുക്രനും ബുധനും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. പിന്നെ മാസത്തിൻ്റെ ആദ്യ ആഴ്ച തന്നെ കുജൻ കർക്കടക രാശിയിലേക്കും മാസമധ്യത്തിന് ശേഷം സൂര്യൻ മേടരാശിയിലേക്കും സംക്രമിക്കും. ചന്ദ്രൻ ഓരോ രാശിയിലും 2.25 നക്ഷത്രങ്ങളിലായി 12 രാശികളിൽ സഞ്ചരിക്കും. ഈ ഗ്രഹങ്ങളുടെ നേർഗതിയിലും വക്രഗതിയിലുമൊക്കെയുള്ള ഫലങ്ങൾ ഭാവങ്ങളുടെ ബന്ധത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. കർക്കിടകൻ രാശിയിലുള്ള പുണർതം 4-ാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം ചിന്തയും പ്രവൃത്തിയും സാഹചര്യത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. കയറ്റവും ഇറക്കവും ഒരുപോലെ ഉണ്ടാകുന്ന ഒരു രാശിയാണ് കർക്കിടകം. ലഗ്നാധിപൻ്റെ വൃദ്ധിക്കും ക്ഷയത്തിനും അനുസരിച്ച് ഉള്ള ഫലങ്ങളാണ് അനുഭവപ്പെടുക.
അളവ് കടന്ന ഭക്തിയൊക്കെ ഉണ്ടാകും. ദീർഘദൂര യാത്രകൾ അടിക്കടി വേണ്ടതായിട്ട് വരും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഈസിയായി പോകാൻ കഴിയും. ഉല്ലാസയാത്രകളൊക്കെ അധികരിക്കും. അന്യമതം, അന്യജാതി, അന്യനാട് എന്നിവിടങ്ങളുമായിട്ടൊക്കെ കൂടുതൽ ബന്ധമുണ്ടാകും. കയറ്റുമതി ഇറക്കുമതി തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് വളരെയധികം ഉയർച്ചയുണ്ടാകും. മറ്റുള്ളവരെ ആശ്ചര്യപ്പെടുത്തുന്ന വിധത്തിലുള്ള ഭക്തിയൊക്കെയാണ് ഉണ്ടാവുക. പിതാവ് മൂലം ഇവർക്കുണ്ടാകുന്ന പേര്, പ്രശസ്തി, സന്തോഷം, ദുഃഖം, വളർച്ച, താഴ്ച എന്താണെങ്കിലും ശരി, അത് മറ്റുള്ളവരെ അമ്പരപ്പിക്കുന്ന വിധത്തിലൊക്കെയാണ് അനുഭവിക്കേണ്ടതായിട്ട് വരിക. ഇവരുടെ സുഹൃത്തുക്കൾക്ക് ഗൗരവമുള്ള പദവികളൊക്കെ വഹിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. നല്ല ചിന്തകൾ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ സഹായിക്കും. ഗുരുഭക്തി അധികരിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വർദ്ധിക്കും. ആത്മീയപരമായ സംഘങ്ങളിലൊക്കെ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങളുണ്ടാകും. അവിടെയുള്ള ഗൗരവ പദവി വഹിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങളുണ്ടാകും. അതേപോലെ മംഗളകർമ്മങ്ങൾ വളരെ നല്ല നിലയിൽ നടത്തിവെക്കുവാനുള്ള സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകും. ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ഒരു ഗവേഷണ മനോഭാവമൊക്കെ ഉണ്ടാകും. വെളിനാടുകളിൽ താമസിക്കുന്നവർക്ക് സ്വന്തം നാട്ടിൽ വന്നു പോകുവാനുള്ള അവസരങ്ങൾ ഒത്തുവരും. പൂർവികരുടെ അനുഗ്രഹം നിറഞ്ഞ ഒരു മാസം തന്നെയാണ്. കീഴ്നിലയിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. 5 ഗ്രഹങ്ങൾ ഭാഗ്യഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് കർക്കിടക രാശി ലഗ്നക്കാർക്ക് ഭാഗ്യം താനേ തേടി വരുന്ന ഒരു സമയം കൂടിയാണ്. ആത്മീയപരമായ യാത്രകൾ വേണ്ടതായിട്ട് വരും. ഉല്ലാസപരമായ കാര്യങ്ങൾക്ക് ധാരാളം ധനച്ചെലവുണ്ടാകും. എല്ലാവിധ സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ വളരെ നല്ല ഒരു മാസം തന്നെയാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കുറവുണ്ടാകും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ സാധ്യത വളരെ കുറവായിട്ടാണ് ഈ മാസം കാണുന്നത്. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തൽക്കാലം ആ ചിന്ത മാറ്റിവെക്കുന്നത് നന്നായിരിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ഉദ്യോഗപരമായി വളരെ സമാധാനപരമായ അന്തരീക്ഷമായിരിക്കും. മേലധികാരികളുടെ പ്രീതിയുണ്ടാകും. യോഗ, ധ്യാനം എന്നിവയിലൊക്കെ കൂടുതൽ താല്പര്യമുണ്ടാക്കും. അവയൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുവാനുള്ള അവസരങ്ങൾ ഒത്തുവരും. ധർമ്മദൈവങ്ങളെ പ്രീതിപ്പെടുത്തുവാനുള്ള അവസരങ്ങളുണ്ടാകും. പൂർവികർ ആരാധിച്ചു വന്നിരുന്ന പൂജാതി കർമ്മങ്ങൾക്ക് മുടക്കം വരുത്താതെ ഏറ്റെടുത്ത് നടത്തുവാനുള്ള അവസരങ്ങളുണ്ടാകും. അതിനായിട്ട് മുതിർന്നവരുടെ സഹായ സഹകരണങ്ങളൊക്കെ കിട്ടും. എല്ലാ കാര്യത്തിലും വളരെയധികം തൃപ്തി അനുഭവപ്പെടുന്നൊരു മാസം തന്നെയാണ്. ചിന്തകളിൽ അപ്പപ്പം മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കും. കുടുംബത്തിൽ നയപരമായി സംസാരിച്ച് കാര്യങ്ങൾ നേരെയാക്കിയെടുക്കും. വാക്ക് പാലിക്കാൻ ശ്രമിക്കും. കൃത്യനിഷ്ഠയൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾക്കായിട്ടുള്ള ചെലവുകളും കാണുന്നുണ്ട്. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരമല്ല. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അസിഡിറ്റി എന്നിവയ്ക്കുള്ള യോഗവും കൂടി കാണുന്നു. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങൾക്ക് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പുതിയതായി വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം സമയം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. സന്താനങ്ങളാൽ ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. സന്താനങ്ങളെ പിരിഞ്ഞു താമസിക്കുവാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. കടമൊക്കെ ഉള്ളവർക്ക് കടം അടച്ചു തീർത്ത് ആശ്വാസം കണ്ടെത്തും. ആരോഗ്യനില വളരെ തൃപ്തികരം തന്നെയാണ്. നേരത്തെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് രോഗശമനമുണ്ടാകുന്നതാണ്. ഉന്മേഷവും ഉണർവുമൊക്കെ വർദ്ധിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. പ്രത്യേകിച്ച് രണ്ടാം വിവാഹമൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത വർദ്ധിക്കും. സമൂഹവുമായി കൂടുതൽ അടുപ്പം കാണിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പേരും പ്രശസ്തിയും സന്തോഷവുമൊക്കെ വന്നു ചേരും. എല്ലാ കാര്യത്തിലും ഒരു ഗവേഷണ സ്വഭാവമൊക്കെ കാണിക്കും. വിട്ടുവീഴ്ച മനോഭാവം കാണിക്കും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, അലർജി, വാതസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. മാസമധ്യത്തിന് ശേഷം തൊഴിൽപരമായ കാര്യങ്ങളിൽ ചെറിയ തോതിൽ മുന്നേറ്റമുണ്ടാകും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. മരുമക്കളുടെ സഹായവും സ്നേഹവും കരുതലുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മനസ്സിന് വല്ലാത്ത തൃപ്തി ഉണ്ടാകും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമാധാനവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ധനനില മന്ദഗതിയിലായിരിക്കും. ആരോഗ്യം തൃപ്തികരം തന്നെയാണ്.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.